സമീപഭാവിയിൽ കേരളത്തിൽ ചുവന്ന കൊടി റെയിൽവേ സ്റ്റേഷനിൽ മാത്രമാകുമെന്ന് റിജിൽ മാക്കുറ്റി.
നമ്മൾ നോക്കി മേടിക്കാൻ പഠിച്ചിനാട്ടാ. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെ ആദ്യത്തെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ കല്ലറയ്ക്കൽ റീഓപ്പൺ ചെയ്തതായിട്ട് അറിഞ്ഞില്ലേ?
Kallarackals Gold Park, manufacturers and wholesalers. ഇനി ഓരോ തരി പൊന്നും വാങ്ങാം ഹോൾസെയിൽ വിലയിൽ.
ഉറപ്പിച്ച പയ്യന്നൂരിന്റെ പ്രിയ നേതാവിന്റെ ജ്വലിക്കുന്ന ഓർമ്മകളെ വിറക്കിക്കൊണ്ടാണ് 29-ാം രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ചുള്ള അനുസ്മരണ റാലി കെഎസ്യുവിന്റെ കണ്ണൂർ
സിപിഎം കാപാലികർ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്തിയ കെഎസ്യു ജില്ലാ വൈസ് പ്രസിഡന്റായിരുന്ന കെ.പി. സജിത് ലാലിന്റെ 29-ാം രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് കെഎസ്യു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പയ്യന്നൂരിൽ അനുസ്മരണ റാലിയും പൊതുസമ്മേളനവും നടന്നു. പെരുമ്പയിൽ നിന്നും പുറപ്പെട്ട് പഴയ ബസ് സ്റ്റാൻഡ് ടൗൺ സ്ക്വയറിൽ സമാപിച്ച റാലിക്ക് ശേഷം നടന്ന പൊതുസമ്മേളനം കോൺഗ്രസ് നേതാവ് റിജിൽ മാക്കുറ്റി ഉദ്ഘാടനം ചെയ്തു. സമീപഭാവിയിൽ കേരളത്തിൽ ചുവന്ന കൊടി റെയിൽവേ സ്റ്റേഷനിൽ മാത്രമാകുമെന്ന് റിജിൽ മാക്കുറ്റി പറഞ്ഞു.
ധീരരക്തസാക്ഷിയായ സജിത്ലാലിന്റെ ചോരക്ക് അത് വൃഥാവിലായ ചോരയല്ല എന്ന് തെളിയിക്കുന്ന ദിവസമാണ് ഇന്നത്തെ ദിവസമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പരിയാരം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന എസ്എഫ്ഐയുടെ കോട്ട കൊത്തളം 29 വർഷങ്ങൾക്ക് ശേഷം യുഡിഎസ്എഫിന്റെ, കെഎസ്യുവിന്റെയും എംഎസ്എഫിന്റെയും മുന്നണി തിരിച്ചു പിടിച്ചുകൊണ്ട് എസ്എഫ്ഐയുടെ ചെമ്പതാകയെ പരിയാരം മെഡിക്കൽ കോളേജിന്റെ അകത്തളത്തിനകത്ത് ചവിട്ടിത്താഴ്ത്തിയ ഏറ്റവും ഉജ്ജ്വലമായ ദിനത്തിലാണ് പ്രിയപ്പെട്ട സജിത് ലാലിനെ നിങ്ങൾ ഓർമ്മിക്കുമ്പോ ആ സജിത് ലാൽ നൽകിയ ആ പോരാട്ടത്തിന്റെ ചരിത്രം, അദ്ദേഹം ഒഴുക്കിയ ചോരയുടെ പോരാട്ടത്തിന്റെ ചരിത്രം ഈ നാട്ടിനകത്ത് കെഎസ്യുവിന്റെ മുന്നേറ്റത്തിനുള്ള മുന്നേറ്റമായി മാറുകയാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത രൂപത്തിലേക്ക് ഈ കണ്ണൂരിന്റെ, കേരളത്തിന്റെ മണ്ണിൽ സിപിഎം എന്ന് പറയുന്ന നരാധമ സംഘം അത് തമ്മിലടിച്ചുകൊണ്ട് യാദവകുലം പോലെ തമ്മിലടിച്ച് അവസാനിക്കുന്നതിന്റെ ഏറ്റവും ഉജ്ജ്വലമായ മുഹൂർത്തത്തിലാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ രക്തസാക്ഷികളെ എല്ലാം ഓർമ്മിച്ച് മുമ്പോട്ട് പോകുന്നത്. ആ പരിയാരം മെഡിക്കൽ കോളേജിലെ വിജയം മാത്രമല്ല, ഇന്ന് കേരളത്തിലെ ഈ മെഡിക്കൽ കോളേജുകൾ നടന്ന തെരഞ്ഞെടുപ്പിലെല്ലാം എസ്എഫ്ഐയുടെ കോട്ടകൾ ഓരോന്നോരോന്ന് തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുന്നു. പരിയാരത്തിന് പ്രത്യേകതയുണ്ട്. ആ പരിയാരം സിപിഎമ്മിന്റെ കോട്ടയാണെന്ന് പറയുന്ന പരിയാരത്തെ കോട്ട ഇളകിയിരിക്കുന്നു. ഇനി നാളെ ഈ പാർട്ടി കണ്ണൂരിന്റെ മണ്ണിൽ ഈ പതാക, ചെമ്പതാക എന്ന് പറയുന്നത് ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനകത്ത് കാണുന്ന അവസ്ഥയിലേക്ക് എത്തുന്ന സാഹചര്യത്തിലേക്കാണ് കണ്ണൂർ ജില്ലയിലെ, കേരളത്തിലെ സിപിഎം പോകുന്നത് സംബന്ധിച്ച് നിങ്ങൾക്കൊരു തർക്കവും വേണ്ട.
ഇന്ന് പരിയാരം മെഡിക്കൽ കോളേജിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ എസ്എഫ്ഐയെ തൂത്തുവാരി കെഎസ്യു ചരിത്ര വിജയം നേടിയതിന്റെ പശ്ചാത്തലത്തിലാണ് ഗുണ്ടാ രാഷ്ട്രീയത്തെ കേരളത്തിലെ ജനങ്ങൾ തുരത്തി ഓടിക്കുമെന്ന് റിജിൽ മാക്കുറ്റി പറഞ്ഞത്.
എസ്എഫ്ഐ ഗുണ്ടകളുടെ സംഘടനയായി മാറി. കലാലയങ്ങളിൽ നിന്നും എസ്എഫ്ഐ എന്ന ക്രിമിനൽ സംഘത്തെ വിദ്യാർത്ഥികൾ ചവറ്റുകൊട്ടയിലേക്ക് തള്ളുന്ന കാഴ്ചയുടെ ഒടുവിലത്തെ ഉദാഹരണമാണ് പരിയാരം മെഡിക്കൽ കോളേജ് ക്യാമ്പസിലെ യുഡിഎഫിന്റെ ചരിത്ര വിജയം. 29 വർഷങ്ങൾക്ക് മുൻപ് കെ.പി. സജിത് ലാൽ തുടങ്ങിയ പോരാട്ടം വൃഥാവിലാവില്ലെന്ന് തെളിയിക്കുന്നതാണ് ഈ വിജയമെന്നും റിജിൽ മാക്കുറ്റി കൂട്ടിച്ചേർത്തു. ജില്ലാ പ്രസിഡന്റ് എം.സി. അതുൽ അധ്യക്ഷനായി. നേതാക്കളായ പി മുഹമ്മദ് ഷമ്മാസ്, സനോജ് കുരുവാട്ടൂർ, ആകാശ് ഭാസ്കർ, ആദർശ് മാങ്ങാട്ടിടം, അർജുൻ കോറോം, ഹരികൃഷ്ണൻ പാളാട്, മുഹമ്മദ് റാഹിബ്, ആഷിത് അശോകൻ, കാവ്യ കെ, അലോക് കാടാച്ചിറ, വൈഷ്ണവ് അരവഞ്ചാൽ, ആത്മജ നാരായണൻ, നവനീത് ഷാജി, അർഷാദ് കവായി എന്നിവർ പ്രസംഗിച്ചു. News bureau, Payyanur.
ആ, എന്തെല്ലാം സുഖല്ലേ?
നല്ല തന്നെ, നല്ല തന്നെ.
പണിക്കൂലി കുറവണെന്ന് പറഞ്ഞ പിന്നെ വേറെ എന്നാ നോക്കണ്ട മേഡം. നമ്മളെ നാട്ടിലെ മക്കളെയല്ലോ നല്ല നിലയിൽ കെട്ടിച്ചയച്ച് ഒറ്റ ലക്ഷ്യം മാത്രമേ നമ്മളെ ജ്വല്ലറിക്കുള്ളൂ.
ആ, അത് ശരിയാന്ന്. വായി തോന്നിയ പോലെ ഒരാൾ പണിക്കൂലി പറയുന്നത്.
അതെ അതെ അതെ.
മോളാന്ന്.
അതെ, കല്യാണ പെണ്ണ്. മേഡത്തിന്റെ ഭർത്താവ് ഈ ലോകത്തില്ലെങ്കിലും നമ്മളെ ജ്വല്ലറി ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്നിട്ട് മോളെ കല്യാണം ഗംഭീരമായിട്ട് അങ്ങ് നടത്തരും. ആ.
അതിനെന്താ ഷോപ്പിങ്ങിന് പോയതാ. ഇതെന്റെ അച്ഛന്റെ അച്ഛനാ.
ഓഹോ, അതിനിപ്പോ ചേച്ചി അച്ഛനാരായാലും അച്ഛൻ തന്നെയല്ലേ, മാറ്റാനൊന്നും പറ്റില്ലല്ലോ. അല്ല ചേച്ചി, പച്ചക്കറി മേടിക്കുന്ന പരിപാടിയല്ല ഗോൾഡ് മേടിക്കുക പറഞ്ഞാൽ. കൃത്യമായിട്ട് നോക്കണം. 916 ഉണ്ടാ, ഹോൾമാർക്ക് ഉണ്ടാ, ഗുണമേന്മ ഉണ്ടോന്നും കൂടി കൃത്യമായിട്ട് നോക്കണം.
നമ്മൾ നോക്കി മേടിക്കാൻ പഠിച്ചിനാട്ടാ. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെ ആദ്യത്തെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ കല്ലറയ്ക്കൽ റീഓപ്പൺ ചെയ്തതായിട്ട് അറിഞ്ഞില്ലേ? ഹോൾസെയിൽ പണിക്കൂലിയിൽ ആഭരണങ്ങൾ നമുക്ക് അവിടുന്ന് കിട്ടും.
അതെല്ലേ?
അച്ഛൻ പച്ചക്കറി മേടിക്കാൻ മാത്രല്ല പോയേ, സ്വർണ്ണാഭരണങ്ങൾ ബുക്ക് ചെയ്യാൻ കൂടിയാ പോയേ.
സന്തോഷം.
ചായ കുടിക്ക്, ചായ കുടിക്ക്.
നല്ല ചായ.
Kallarickals Gold Park, manufacturers and wholesalers. ഇനി ഓരോ തരി പൊന്നും വാങ്ങാം ഹോൾസെയിൽ വിലയിൽ.